ഇച്ചുമോള് രാവിലെ തന്നെ കുളിച്ച് റെഡിയായി സുന്ദരിക്കുട്ടിയായി ഓണപ്പൂവിടാനുള്ള ഒരുക്കത്തിലാണ്. അവൾക്ക് കൂട്ടിന് ശിവാഞ്ജലിയുണ്ട്. രണ്ടു പേരും കാക്കാപ്പൂ പറിക്കുന്ന തിരക്കിലാണ്. വീട്ടിന്റെ മുറ്റത്ത് തന്നെ നല്ല മനോഹരമായ ഒരു മഞ്ഞ കളറ് പൂവുണ്ട്. പേരെന്താണെന്നറിയില്ല. അങ്ങനെ അതൊറ്റൊരെണ്ണയുള്ളൂ, അതും പറിച്ചു നടുക്കിടാൻ വേണ്ടി. അത് കഴിഞ്ഞ് ഒരു ചെമ്പരത്തിപ്പൂവ് കൂടെ ഉണ്ടെന്ന് അമ്മമ്മ പറഞ്ഞപ്പോൾ അതും കൂടെ പോയി പറിച്ചു. അവക്കെത്താത്തതിനെ കൊണ്ട് ശിവാഞ്ജലി സഹായിച്ചു. എല്ലാം ഓരോന്നോരോന്നൊക്കെയേ ഉള്ളൂ. കാക്കപ്പൂ തന്നെയുള്ളൂ കുറച്ചധികമായിട്ടുള്ളത്. പിന്നെ പുറത്തൊരു കാട്ടുവള്ളി ചെടിയിൽ നല്ലൊരു ലൈറ്റ് പിങ്ക് കളറ് പൂവുണ്ട്. എന്താ പൂവെന്ന് അറിയില്ല. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അത് പറിക്കാൻ വേണ്ടി പോയി. വീട്ടിന്റെ ചുറ്റുമുള്ള പൂക്കൾ തന്നെയാണ് എന്നും വീട്ടിലെ ഓണത്തിൽ മെയിനായിട്ടുണ്ടാവുക. അങ്ങനെ രണ്ടു പേരും കൂടെ ഓണപ്പൂവിടാൻ തുടങ്ങി. അവരവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിലൊക്കെയാണ് പൂവിടുന്നത്. ഞാനൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും നിന്നില്ല. അവരവരെ ഇഷ്ടം പോലെ ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു.
ഇല്ല, ഫസ്റ്റ് നോക്കണ്ട, അടുപ്പിച്ചടുപ്പിച്ച് അതിനെന്താ ഇങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ടാക്കി. ഞങ്ങളെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞങ്ങൾ എന്റെ വീഡിയോസ് ലൈക്ക് ആട്ടോ. ബൈ.